സമയത്ത് ഒരു റെസ്റ്റോറൻറ്റിൽ ചെന്ന് ഇരുന്നു, ഭക്ഷണം കഴിക്കാൻ വേണ്ടി ചെന്നിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ഒരു സായി, അപ്പൊ ഇദ്ദേഹത്തിന്റെ ടോട്ടൽ വേഷവും രീതിയും തലപ്പാവും ഇതെല്ലാം കണ്ടപ്പോൾ അദ്ദേഹത്തിനൊരു കോമാളിയായിട്ടാണ് തോന്നിയത്. ആ നാട്ടില് കോട്ടും സൂട്ടിന്റെ ഇടയിൽ ഇങ്ങനത്തെ ഒരു വേഷം, അപ്പൊ അദ്ദേഹത്തിനൊരു വേഷം കെട്ടിയ ഒരു വ്യക്തിയായിട്ടാണ് തോന്നിയത്. ഒരു കോമാളിയെ പോലെ തോന്നിയിട്ട് വളരെ പുച്ഛത്തോടെ ഇദ്ദേഹത്തിന്റെ അടുക്കൽ വന്നിരുന്നു. അദ്ദേഹത്തിനെ മോശമാക്കുന്ന രീതിയിലുള്ള ചേഷ്ടകളും കാര്യങ്ങളെല്ലാം കാണിച്ച് ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വിവേകാനന്ദ സ്വാമികൾ അവിടെ ആ റെസ്റ്റോറൻറ്റ് ടേബിൾ അങ്ങനെ അദ്ദേഹം ശാന്തമായിട്ട് അങ്ങനെ ഇരിക്കുകയാണ്. നമ്മൾ കാഴ്ച ബംഗ്ലാവിൽ പോകുമ്പോൾ നമ്മൾ നോക്കി കുരങ്ങന്മാരെന്തെല്ലാം കാണിക്കും, പക്ഷെ നമ്മൾ എന്തെങ്കിലും പ്രതികരിക്കുമോ? നമ്മളൊന്നും ചെയ്യില്ലല്ലോ. അത് നോക്കുകയോ നോക്കാതിരിക്കുകയോ നമ്മൾ കാഴ്ച കണ്ട് കണ്ട് കണ്ടങ്ങ് പോകും. അപ്പൊ ഇദ്ദേഹം അതൊന്നും ശ്രദ്ധിക്കാതെ അവിടെ അങ്ങനെ ഇരിക്കുകയാണ്. അപ്പൊ ഇദ്ദേഹത്തിന്റെ ഈ ചേഷ്ടകളൊന്നും അക്സെപ്റ്റ് ചെയ്യുന്നില്ല. ആര്? വിവേകാനന്ദൻ അക്സെപ്റ്റ് ചെയ്യാതെ വന്നപ്പോൾ ഇദ്ദേഹത്തിന് കുറച്ച് ഒരു വിഷമവും ഇതൊക്കെ തോന്നിയിട്ട് വിവേകാനന്ദന്റെ അടുത്ത് പറയുകയാണ്, എവിടെന്നാ വന്നേ ചോദിച്ചു. അപ്പം പറഞ്ഞു, ഇന്ത്യയിൽ നിന്നാണ് വന്നേന്ന് പറഞ്ഞു. ഭാരതം എന്ന് പറഞ്ഞാൽ അവർക്കറിയില്ലല്ലോ. അപ്പോൾ ഇന്ത്യയിൽ നിന്നാണ് വന്നേ എന്ന് കേട്ടപ്പോഴോ പറ്റി ആ പുച്ഛഭാവം ഒന്നുകൂടി ഡബിളായി. ദാരിദ്ര്യം പിടിച്ച രാജ്യത്തിൽ നിന്ന് വന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ പിന്നെ ഈ കോമാളി വേഷമല്ല, ഇതിനപ്പുറം എന്താണ് പ്രതീക്ഷിക്കേണ്ടത്? അപ്പൊ ഇദ്ദേഹം ആ നാടിന്റെ ടെക്നോളജിയെ ഒന്ന് പരിചയപ്പെടുത്തുവാൻ വേണ്ടിയിട്ട് ഇദ്ദേഹം വിവേകാനന്ദ പറഞ്ഞു. അപ്പോഴത് തണുപ്പ് രാജ്യമാണല്ലോ, ഫുൾ കവറായി ഇരിക്കുന്നു. അപ്പോൾ വലിയൊരു കണ്ണാടിയുണ്ട്, ജനൽ കൂടി പുറത്ത് കാണാൻ പറ്റും. എന്നിട്ട് പറഞ്ഞു, ആ ജനലിന്റെ പുറത്ത് കാണുന്ന പുൽ മൈതാനം കണ്ടോ എന്ന് ചോദിച്ചു. അതാ കണ്ടു. അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുന്ന ആടുകളെ കണ്ടോ? ചെമ്മരിയാടുകളെ കണ്ടോ? അപ്പൊ കൂട്ടം കൂട്ടമായിട്ടുള്ള ചെമ്മരിയാടുകൾ അവിടെ മേഞ്ഞുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ ഇവിടെ ഇരുന്നിട്ട് ആ വിദൂരത്തിൽ കാണുന്ന ചെമ്മരിയാട്ടിൻ കൂട്ടങ്ങളിൽ ഏതെങ്കിലും ഒരു ചെമ്മരിയാടിനെ മനസ്സിൽ കൊണ്ട് സെലക്ട് ചെയ്യുക. അപ്പോൾ വിവേകാനന്ദൻ പറഞ്ഞു, ശരി, സെലക്ട് ചെയ്തു. താങ്കൾ ഒരു ചെമ്മരിയാടിനെ സെലക്ട് ചെയ്താൽ, ഇനി താങ്കൾ ഒരു കോഫി അതിനുശേഷം ഓർഡർ ചെയ്താൽ ആ കോഫി നിങ്ങളുടെ ടേബിളിൽ വരുന്ന സമയത്ത് തന്നെ ചെമ്മരിയാട്, നിങ്ങൾ സെലക്ട് ചെയ്ത ചെമ്മരിയാട് കട്ട്ലറ്റായിട്ട് ഈ കോഫിയുടെ കൂടെ അടുത്തെത്തുന്നു. ഇതാണ് നമ്മുടെ ടെക്നോളജി.
അപ്പൊ ഇത് കേട്ടപ്പോഴും വിവേകാനന്ദൻ കൂളായിട്ടിരിക്കുകയാണ്, ആണോന്നോ അല്ലെന്നോ ഒന്നും പറയുന്നില്ല. അപ്പോഴ് ഇത് വീമ്പിളക്കിയ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞതിന് ശേഷം ഇങ്ങനെ ഭാവവ്യത്യാസം വരാതിരിക്കുന്ന വിവേകാനന്ദനെ കണ്ടപ്പോൾ വീണ്ടും ചോദിച്ചു, എന്താ നിങ്ങൾക്കിത് കേട്ടിട്ടും അതിശയം തോന്നുന്നില്ലേ ചോദിച്ചു. അപ്പൊ വിവേകാനന്ദൻ ചിരിച്ചിട്ട് പറഞ്ഞു, എനിക്ക് അതിശയമൊന്നും തോന്നുന്നില്ല. കാരണം ഈ കട്ട്ലറ്റ് ഉണ്ടല്ലോ, എൻ്റെ മുന്നിൽ ഞാൻ കോഫി ഓർഡർ ചെയ്യുന്നതിന് തൊട്ട് മുമ്പ് ഈ കട്ട്ലറ്റായിട്ടിരിക്കുന്ന ചെമ്മരിയാട് എന്തായിരുന്നു? ജീവനുള്ള ആ പ്രകൃതിയിൽ ഓടിക്കളിച്ച് ഇന്ന് ഒരു നല്ലൊരു ചെമ്മരിയാടായിരുന്നു. ഈ കട്ട്ലറ്റിനെ നിങ്ങൾക്ക് തിരിച്ച് ചെമ്മരിയാടാക്കി തരാൻ പറ്റിയിരുന്നുവെങ്കിൽ ഞാൻ അതിശയപ്പെടുമായിരുന്നു. അപ്പൊ അദ്ദേഹം ചോദിച്ചു, അതെന്താ നിങ്ങൾ അങ്ങനെ പറഞ്ഞത്? കാരണം ഞാൻ വന്ന നാട് വ്യത്യസ്തമായ നാടാണ്. മൃത്യോർമ അമൃതംഗമയ എന്ന് പറയുന്ന ആ തത്വം പഠിപ്പിക്കുന്ന ഒരു നാട്ടിൽ നിന്നാണ് ഞാൻ വന്നത്. അപ്പൊ ഒരു ജീവനുള്ളതിനെ മരണത്തിലോട്ട് കൊണ്ടുപോകുന്ന, അതും എത്രയും വേഗം കൊണ്ടുപോകാന്നാണ് അത് കാണിച്ചത്. അപ്പോൾ ഒരു നൊടി നിമിഷം കൊണ്ട് അത് മരണത്തിലേക്ക് കൊണ്ടുപോകുവാനും കട്ട്ലറ്റാക്കാൻ പറ്റുന്നതല്ല കേമത്വം. മരണമേ ഇല്ലാത്ത അവസ്ഥയിലോട്ട് ഒരു ജീവനെ കൊണ്ടെത്തിക്കുന്ന തത്വമാണ് ആർഷഭാരതത്തിന്റെ സംസ്കാരമെന്ന്. ഇത് കേട്ടപ്പോഴാണ് അദ്ദേഹത്തിന്റെ ഇതുവരെ ചിന്തിക്കാത്ത ഒരു തലം, ടെക്നോളജി അതല്ല, ഉള്ളില് മാറണം, നമ്മുടെ ഉള്ളാണ് മാറേണ്ടത്. ശരിക്കും അതാണ് ശരിക്കും നമ്മളെ വേ ഓഫ് തിങ്കിങ് ആണ് മാറേണ്ടതെന്നുള്ള ഒരു വലിയ തത്വം കിട്ടി. ഇപ്പൊ നേരത്തെ.